നല്ല ടേസ്റ്റി നോർത്ത് ഇന്ത്യൻ ഫുഡായ വടാപ്പാവിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് ചട്നി തയ്യാറാക്കി വെക്കാം. റെഡ് ചട്നിയാണ് തയ്യാറാക്കുന്നത്. ഒരു പാൻ വെച്ചിട്ട് നാല് വെളുത്തുള്ളി, ഡ്രൈഡ് കപ്പലണ്ടി ഒരു പിടി, സീസം സീഡ് ഒരു ടീസ്പൂൺ, ഇനി ഡ്രൈഡ് കോക്കനട്ട് അതും ഒരു പിടി. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയും മുളക് പൊടി. ഇതൊന്ന് ലൈറ്റായിട്ട് കുക്ക് ചെയ്ത് മാറ്റണം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് തണുത്തിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ച് മാറ്റാം. അങ്ങനെ റെഡ് ചട്നി റെഡിയായിട്ടുണ്ട്. ഇനി ടമറിൻ്റെ ചട്നിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനൊരു നാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിൽ, തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് സോക്ക് ചെയ്യേണ്ടത്. എട്ട് ഈന്തപ്പഴം അതും സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു പാനിലേക്ക് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഈന്തപ്പഴത്തിന് പകരം ശർക്കരയും ഉപയോഗിക്കാം. നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതും തണുത്തതിന് ശേഷം വേണം അടിച്ച് എടുക്കേണ്ടത്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇത്തിരി കൂടെ ലൂസായിട്ട് വേണമെന്നെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കാം. അപ്പം ടാമറിൻ്റെ ചട്നിയും റെഡിയായിട്ടുണ്ട്. ഇനി ഗ്രീൻ ചട്നി, മല്ലിയില ഒരു കുറച്ചേറെ എടുത്തോളൂ, ഒരു പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു അഞ്ചാറ് പുതിനയില, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഉപ്പ് ആവശ്യത്തിന്, ഒരു നുള്ള് പഞ്ചസാര. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പച്ചമുളക് എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ച് മിക്സ് ചെയ്യുക. അപ്പം മൂന്ന് ചട്നിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി വട ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ മിക്സ് തയ്യാറാക്കാം. ഒരു ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം മൂന്ന് മീഡിയം സൈസ് പൊട്ടറ്റോ വേവിച്ച് ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യുക. അതിനുശേഷം വേവിച്ചുടച്ച് വെച്ച പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. അപ്പം വേവിച്ചപ്പോൾ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഒന്ന് തണുക്കണം. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് ബാറ്റർ തയ്യാറാക്കാനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവും ഒരു ടീസ്പൂൺ അരിപ്പൊടിയും മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കായപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ഒരു ടീസ്പൂണും കൂടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒത്തിരി ലൂസാകാനും പാടില്ല, ടൈറ്റാകാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി.
ഇനി ഇത് പൊട്ടറ്റോ ആറിയിട്ടുണ്ട്. ആ മിക്സ് നമുക്ക് ഉരുളകളാക്കി മാറ്റാം. ആറിയതിന് ശേഷം ഇങ്ങനെ ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളി വെളിച്ചെണ്ണയിലാണ് ഇത് വറുത്ത് കോരുന്നത്. ഇതാ ഈ ഒരു ബാറ്ററാണ് ഇതിലേക്ക് മുക്കി നമുക്ക് വറുത്ത് കോരാം. ഓരോന്നായിട്ട് എണ്ണയിലേക്ക്, തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് മാറ്റണം. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തു. പാകത്തിനായിട്ടുണ്ട്. പൊട്ടറ്റോ ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു വടയാണ് തയ്യാറാക്കേണ്ടത്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫ്ലെയിം കൂട്ടിയിട്ടതിന് ശേഷം കോരിയെടുക്കുക. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ മൂന്നാല് പച്ചമുളകൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു വൈറ്റ് കളറ് വരുമ്പോൾ തന്നെ എടുത്ത് മാറ്റാം. ഇനി പാവ് ബണ്ണ് കിട്ടുകയാണെങ്കിൽ അത് വാങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ ബർഗർ ബണ്ണ്, അതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നടുക്കൂടൊന്ന് കട്ട് ചെയ്യുക, മുക്കാൽ ഭാഗമൊന്ന് കട്ട് ചെയ്യുക. അതേ ഇങ്ങനെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിനുള്ളിലേക്കാണ് നമ്മൾ ഈ ചട്നിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. ഗ്രീൻ ചട്നി തേച്ച് കൊടുത്തു. രണ്ട് സൈഡിലും ഒരേപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ടമറിൻ്റെ ചട്നി, ഇനി റെഡ് ചട്നി.
ഇങ്ങനെ വേണം ഫില്ല് ചെയ്യാൻ. ഓപ്പോസിറ്റ് സൈഡിലും ഫില്ല് ചെയ്യണം. ഇനി നമുക്ക് വട
പണിയെടുക്കാൻ
അതല്ല, അവർ ചോദിക്കും
വെച്ച് അതിൻ്റെ മീതെ കൂടെ റെഡ് ചട്നിയും കൂടെ
പ്രത്യേക പാടില്ല. ഏ അതുപോലെ ചെയ്യണം എന്ന് ആർക്കൊന്നും മനസ്സിലാവില്ല.
ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ക്ലോസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ,
അങ്ങനെ
വടാപ്പാവ് റെഡി ആയിട്ടുണ്ട്.
ആ പണികൾ ചെയ്യണം.
ഒരെണ്ണം കൂടെ ഫില്ല് ചെയ്യുക.
മറ്റുള്ള പണി അല്ലാത്തവരൊക്കെ കൊണ്ടിട്ട് ഇതിനകത്തോട്ട് കൊണ്ടുപോയി അടിക്കണമെന്നാണ്. അപ്പം എന്താ ഉണ്ടാവണമെന്ന് അറിയാമേ, അവിടെ സ്ഥിരം പണി ഇവിടെ പണിക്കാർ അവർ വന്നിട്ട് ഇവരെ അവരെ മുതുകിൽ കൊണ്ടുപോയി പറഞ്ഞു സംഭവം പറഞ്ഞാൽ
നല്ല എരിവും പുളിയും
എന്താ നോക്കണില്ല.
മധുരവും കൂടെ മിക്സായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്.
നടന്ന കഥയാണ്.
എനിക്ക് ഡൗട്ട് അതിനകത്ത് പറഞ്ഞില്ലേ ഡയറി താഴത്ത് വലിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ.
അടുത്തതും ഫില്ലായി.
അത് പിന്നെ ശേഷം.
അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ബായ്.